സെബാസ്റ്റ്യനെയും സുലൈമാനെയും കാണാത്ത വിശകലന വിചാരണ വിദഗ്ധ സംഘത്തോടാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി രാജ്യം ചർച്ച ചെയ്യുന്ന സുലൈമാനെയും അതോടൊപ്പം തന്നെ നമ്മുടെ സെബാസ്റ്റ്യനെയും ഒന്നും ചിലരാരും കാണുന്നതേയില്ല. സാധാരണ ജയശങ്കറും പിന്നെ സമാനമായ ചാനലുകളും അതുകൂടാതെ നമ്മുടെ പണിക്കരും ഒക്കെ വിലയിരുത്തേണ്ടവരാണ് ഈ സംഭവങ്ങളൊക്കെ. അതിൻ്റെ വിശദാംശങ്ങൾ പറയേണ്ടതാണ്. ഉള്ള ശ്വാസം ഉപയോഗിച്ച് പരമാവധി നമ്മൾ പണ്ട് സൈക്കിളിന് കാറ്റടിക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദം പോലെ കേട്ടാലും മോഹൻദാസും ഇതിനെക്കുറിച്ച് മിണ്ടേണ്ടതാണ്. പക്ഷേ ആരും മിണ്ടുന്നില്ല. എല്ലാവരും <laughs> പഴം കഴിക്കുന്ന തിരക്കിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സുലൈമാനെയും സെബാസ്റ്റ്യനെയും കുറിച്ച് അല്ലെങ്കിൽ എന്താണ് മിണ്ടാത്തത്? സുലൈമാൻ കർണാടകയിലെ സ്കൂൾ ഹെഡ് മാസ്റ്റർ. അയാളെ സ്ഥലം മാറ്റാൻ വേണ്ടി വിഷം കലക്കി കുടിവെള്ളത്തിൽ ടാങ്കിൽ അറസ്റ്റിലായവരുടെ പേര് ശ്രീരാമസേനാ പ്രവർത്തകർ എന്ന് പറയുന്ന ആഗോള ഭീകരർ. നമ്മൾ സ്കൂളിൽ കയറി ആക്രമിച്ചു, പെൺകുട്ടികളെ സ്കൂളിൽ വിടുന്നില്ല, അല്ലെങ്കിൽ എട്ട് വയസ്സുള്ളവരെ കെട്ടിക്കുന്നു, ഒമ്പത് വയസ്സുള്ളവരെ കെട്ടിക്കുന്നതിനൊക്കെ എന്താ ചെങ്ങല പൊട്ടിച്ച് ചാടുന്ന ആളാണ് പണിക്കർ. പണിക്കർ ആഗോള വിജ്ഞാന വിവരങ്ങൾ വെച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് അതിൻ്റെ കണക്കുകൾ നിരത്തി ഒക്കെ ഒക്കെ വിശദീകരിക്കേണ്ടവരാണ്. പിന്നെ എല്ലാത്തിനെയും പരിഹസിക്കുന്ന ജയശങ്കർ എന്തെല്ലാം വിഷയങ്ങൾ എടുക്കുന്ന ആളാണ്. പക്ഷേ ആ പള്ളിക്കൂടത്തിൽ സുലൈമാൻ എന്ന് പറയുന്ന ഒരാൾ ജോലി ചെയ്യുന്നത് സഹിക്കാൻ വയ്യാത്തതിന് കുട്ടികൾക്ക് കൊടുക്കുന്ന കുടിവെള്ളത്തിൽ ഒരു കുട്ടിയെ കൊണ്ട് തന്നെ വിഷം കലക്കിച്ച് പന്ത്രണ്ട് കുട്ടികൾ ആശുപത്രിയിലായിട്ട് മിണ്ടുന്നില്ല. ഇതങ്ങ് വേറെ എവിടെങ്കിലും ആയ ആയിരുന്നെങ്കിൽ തള്ളിമറിച്ചേനെ, പൊട്ടിത്തെറിച്ചേനെ, മോഹൻദാസ് പ്രതികരിച്ചേനെ. പിന്നെ വേറൊരു കിളവനപ്പൂപ്പനുണ്ട് കഷണ്ടിയുള്ള, പുള്ളിയും പിടിച്ചു പിടിച്ച് വർത്തമാനം പറഞ്ഞേനെ നമ്മുടെ ജയശങ്കറൊക്കെ സംസാരിക്കുന്ന ചാനലിൽ. ആരും ഒന്നും മിണ്ടുന്നില്ല, സുലൈമാനെ കണ്ടതായിട്ട് ഭാവിക്കുന്നതേയില്ല. പിന്നെ മറ്റൊരാളാണ് സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യൻ സീരിയൽ കില്ലറാണെന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പറയുന്നത്. എന്തായാലും നാലോ അഞ്ചോ പെണ്ണുങ്ങളുടെ ജീവിതം അയാൾ കളഞ്ഞിട്ടുണ്ടെന്നും നിരവധി അസ്ഥികൂടങ്ങളുമൊക്കെ വീട്ടു വളപ്പിൽ നിന്ന് കണ്ടെടുത്തു. കണ്ടെടുത്തിട്ടും ഒരനക്കവുമില്ല, അതിൻ്റെ ഒരു വാർത്തയും വരുന്നില്ല. കാണാതെ പോയവരൊക്കെ പല സ്ഥലങ്ങളിലേക്ക് പോയി എന്ന് തൊട്ടും തൊടാതെയും തൊണ്ട വിഴുങ്ങാതെയും സംസാരിക്കുന്ന ഈ വിശകലന വിദഗ്ധരെല്ലാവരും കുഴക്കട്ടയോ പഴമോ തൊണ്ടയിൽ കുടുങ്ങിയതുപോലെ ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഇതൊക്കെ പറയേണ്ടതല്ലേ? നമ്മൾ എതിർക്കേണ്ടത് തിന്മയല്ലേ? എന്തിനാണ് അതിൽ ഇരയാകുന്നവൻ്റെയോ വേട്ടക്കാരൻ്റെയോ പേരും ജാതിയും നോക്കുന്നത്? എന്നിട്ട് നിങ്ങളൊക്കെ വലിയ എന്താ പറയുന്നത് നവോത്ഥാനവും അതുപോലെ സന്മാർഗവും ഒക്കെ പഠിപ്പിച്ച് ഒരുപാട് ആളുകൾക്ക് മാർക്കിടുകയാണ് നമ്മളിരുന്ന്. മറ്റ് പലരെയും, പിണറായി വിജയൻ അങ്ങനെ, കോടിയേരി ബാലകൃഷ്ണൻ ഇങ്ങനെ, പിന്നെ എം പി റഹീം അങ്ങനെ, ബ്രിട്ടാസ് ഇങ്ങനെ, പിന്നെ പിന്നെ കെ സി വേണുഗോപാൽ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മാർക്കിടുന്ന ആളുകൾക്ക് ഇതിനകത്തൊന്നും പറയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇരട്ടത്താപ്പും അതിൻ്റെ ലജ്ജാകരമായ ഒരു സ്ഥിതിവിശേഷവും. സത്യത്തിൽ എവിടെയെങ്കിലും കേൾ കേട്ടുകേൾവിയുള്ള സംഗതിയാണോ ഈ ചെയ്തത് രണ്ടും? അതുകൊണ്ട് സുലൈമാനും സെബാസ്റ്റ്യനും ഇരിക്കട്ടെ ഈ ആഴ്ചയിലെ വാർത്താ താരങ്ങളായി.